You are watching Today News.
അർബൻ ഗ്രാമീൺ സൊസൈറ്റി gold ലോണിന്റെ പുതിയ ബ്രാഞ്ച് അട്ടപ്പാടി ഗൂളിക്കടവിൽ പ്രവർത്തനം ആരംഭിച്ചു. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലായി 20-ലേറെ ബ്രാഞ്ചുകളുമായാണ് അർബൻ ഗ്രാമീൺ സൊസൈറ്റി മുന്നേറുന്നത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
മണ്ണാർക്കാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോണിന്റെ പുതിയ ബ്രാഞ്ച് അട്ടപ്പാടി ഗൂളിക്കടവിലാണ് പ്രവർത്തനം തുടങ്ങിയത്. മണ്ണാർക്കാട് MLA advocate N Shamsuddin പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അട്ടപ്പാടിയുടെ ശബ്ദം ജനകീയമാക്കി ദേശീയ അവാർഡ് നേടിയ നഞ്ചിയമ്മ ലോക്കർ റൂമിന്റെ ഉദ്ഘാടനവും അഗളി പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക ലക്ഷ്മണൻ ക്യാഷ് കൗണ്ടർ ഉദ്ഘാടനവും നിർവഹിച്ചു. കേന്ദ്ര ക്വാളിറ്റി കൗൺസിൽ അംഗം വർഗീസ് കുര്യൻ ആദ്യ നിക്ഷേപം സ്വീകരിച്ചു. ചടങ്ങിൽ UGS group managing director Ajith Palat അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ വികസിച്ചുകൊണ്ടിരിക്കുന്ന അട്ടപ്പാടിയിലാണ് അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് loan branch തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ ബ്രാഞ്ചിൽ നമുക്കറിയാം, ഒരു കാർഷിക മേഖലയാണ് അട്ടപ്പാടി എന്ന് പറയുന്നത്. ഈ കാർഷിക മേഖലയ്ക്ക് ഉതകുന്ന രീതിയിലുള്ള ലോണുകളും നിക്ഷേപങ്ങളൊക്കെയാണ് ഇവിടെ അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോൺ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. 4% മുതൽ 7%, അതുപോലെ 11.85 ശതമാനമൊക്കെയുള്ള ഗോൾഡ് ലോണുകൾ ഇന്ന് കാർഷിക വൃത്തിക്ക് ആവശ്യമായ അല്ലെങ്കിൽ കാർഷിക മേഖലയെ അല്ലെങ്കിൽ ചെറുകിട വ്യാപാര മേഖലയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ ഗോൾഡ് ലോണുകൾ ഞങ്ങൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അതുപോലെ ഗോൾഡിന്റെ മാർക്കറ്റ് റേറ്റിന്റെ ഏകദേശം 90% എന്ന് തന്നെ നമുക്ക് പറയാം, ഇന്ന് ഞങ്ങൾ ഗോൾഡ് ലോൺ ആയിട്ട് ഞങ്ങൾ മാർക്കറ്റിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ 2 പവന് 2 ലക്ഷം രൂപ എന്നുള്ള രീതിയിൽ കച്ചവടക്കാരെ സഹായിക്കാനായി, കച്ചവടക്കാരെയും അതുപോലെ സ്വയം തൊഴിൽ സംരംഭകരെയൊക്കെ സഹായിക്കാനായിട്ട് ഞങ്ങൾ ഡെയിലി തവണ വ്യവസ്ഥയിൽ തിരിച്ചടവ് എന്ന രീതിയിൽ, കച്ചവടക്കാർക്ക് മാത്രം ദിവസ തവണ വ്യവസ്ഥയിൽ തിരിച്ചടയ്ക്കാവുന്ന രീതിയിലുള്ള ഒരു ലോൺ 2 പവന് 2 ലക്ഷം എന്നുള്ള രീതിയിൽ ഞങ്ങളിവിടെ തുടങ്ങിയിട്ടുണ്ട്.
UGS director Abhilash Palat, UGS branch manager Nikhil John, UGS group PRO Shyamkumar, OPM Rajeev, sales മാനേജർമാരായ ശാസ്ത പ്രസാദ്, ഷമീർ അലി, ഓഡിറ്റർ ഫൈസൽ അലി, റിക്കവറി ഓഫീസർ ശിവദാസൻ എന്നിവരും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഈശ്വരി രേഷൻ, വാർഡ് മെമ്പർ കണ്ണമ്മ, വിവിധ പാർട്ടി ഭാരവാഹികളായ C P Babu, Shibu Cyriac, D Ravi, Gopakumar, KVVS unit president V M Latheef, M R Sathyan, lions club president Samson master തുടങ്ങിയവരും സംസാരിച്ചു. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലായി 20-ലേറെ ബ്രാഞ്ചുകളാണിപ്പോൾ അർബൻ ഗ്രാമീൺ സൊസൈറ്റിക്ക് ഉള്ളത്. Today News, Perinthalmanna.